ഇന്ന് ലെന്റ് അല്ലെങ്കിൽ നോമ്പുകാലം രണ്ടാം ദിവസം. ചാമ്പൽ ബുധനാഴ്ച കൊണ്ട് ആരംഭിക്കുന്ന, എന്ന് പറഞ്ഞാൽ ഇന്നലെ തൊട്ട് ആരംഭിച്ചിട്ടുള്ള ഈ നോമ്പുകാലം, ലെന്റ് സീസൺ, അതിൽ നാം ഇതുവരെ അനുവർത്തിച്ച വിധത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമായി യേശുവിൻ്റെ സാർവലൗകിക ദർശനത്തോട് നീതി പുലർത്തുവാൻ യഥാർത്ഥ നോയമ്പ് ചിന്തകൾ ഏവരുമായി ജാതി മതഭേദമന്യേ പങ്കിടുക എന്നതാണ് ഈ പരമ്പരയുടെ ലക്ഷ്യം. The sole purpose of this series is to see the meaning and scope of Lent in a different manner, more in harmony with the life and teachings of Jesus Christ, which should be of use and interest to people of all religion, all places, all nations. അതുകൊണ്ട് ഇതിലേക്ക് ക്രിസ്ത്യാനികളെയും അക്രൈസ്തവരെയും മനുഷ്യരായ എല്ലാവരെയും സസ്നേഹം സവിനയം സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ ഒരു പരമ്പരയിൽ മതപരമായ ഒരു കാര്യവും എനിക്ക് ആരോടും പറയാനില്ല. അതുകൊണ്ട് മതത്തിൻ്റെ എരിവും കൊണ്ട് നടക്കുന്നവർക്ക് ഇത് പ്രയോജനപ്പെടുകയില്ല എന്നാമുഖമായി ഞാൻ വെളിപ്പെടുത്തുകയാണ്. മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം എന്താണ്? ജീവിതത്തെ, ജീവനെ ദൈവം എപ്രകാരമാണ് വിഭാവന ചെയ്തിട്ടുള്ളത്? മനുഷ്യത്വത്തിൻ്റെ അന്തസത്ത എന്താണ്? ഇതാണ് ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുതലെന്നാണ് ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നത്. അതെൻ്റെ ആത്മീയ ദർശനത്തിൻ്റെ ആകത്തുകയാണ്. അതുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്ന ആശയങ്ങളെല്ലാം തന്നെ മതപരവും വർഗീയവുമായ താല്പര്യങ്ങൾക്ക് അതീതമാണ് എന്ന് ഇത്രയും നാൾ എന്നെ ശ്രദ്ധിച്ചിട്ടുള്ള ആളുകളോട് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ ആശ്വസിക്കാം. ഏതായാലും ഇന്ന് നോമ്പ് കാലം രണ്ടാം ദിവസം ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ജനത്തിൻ്റെ, ഒരു ജനതയുടെ, ഒരു സമൂഹത്തിൻ്റെ, ഒരു രാഷ്ട്രത്തിൻ്റെ മാഹാത്മ്യം എവിടെയാണ്? മനുഷ്യ മാഹാത്മ്യത്തിന് ആത്മീയതയിൽ വലിയ പ്രാധാന്യം യേശു കൽപ്പിക്കുന്നുണ്ട് എന്ന സങ്കല്പം ദയവായി നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഓർമ്മയിൽ കാത്തു സൂക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കും.
റോമൻ ചരിത്രവും സംസ്കാരവും സാഹിത്യവും ഒരു ചെറിയ തോതിൽ, വളരെ നേരിയ തോതിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചതിൽ കൂടെ എനിക്ക് പ്രാപിച്ച ചില ബോധവൽക്കരണങ്ങളാണ്, തിരിച്ചറിവുകളാണ് ഞാനിതിൽ പ്രയോജനപ്പെടുത്തുന്നത്. ഞാൻ കഴിഞ്ഞ ഏതാനും വീഡിയോകളിൽ ജൂലിയസ് സീസറെ പറ്റിയും അഗസ്റ്റസിനെ പറ്റിയുമൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിനോടൊക്കെ ഏതാണ്ട് അടുത്ത് നിൽക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ വീഡിയോയിൽ. എന്നാൽ പ്രത്യേകിച്ച് നോമ്പ് കാലത്തോട് ചേർന്ന് നിൽക്കുന്ന ആശയങ്ങൾ. ക്രിസ്ത്യാനിയുടെ ആത്മീയ ജീവിതത്തിൽ ഒരു ജനതയുടെ, ഒരു രാഷ്ട്രത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി ചുമതലബോധമുണ്ടാകണമെന്നത് ക്രിസ്ത്യാനി മറന്നിട്ട് നാളേറെയായി. എന്നാൽ വേദപുസ്തകത്തിൻ്റെ ആദ്യം മുതൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ആർക്കെങ്കിലും ദൈവബോധമുണ്ടോ അവർക്കെല്ലാം മനുഷ്യരാശിയുടെ മാഹാത്മ്യത്തെപ്പറ്റി, മനുഷ്യത്വത്തിൻ്റെ മഹത്വത്തെപ്പറ്റി പ്രത്യേകമായ കരുതലും ചുമതല ബോധവും ഉണ്ടാകണമെന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ അബ്രഹാമിനെ അവൻ്റെ ജന്മനാടായ ഊരിൽ നിന്ന് വിളിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് അയക്കുമ്പോൾ അവനോട് ദൈവം പറയുന്നതായി അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നീയും നിന്റെ സന്തതിയും ദേശത്തിന് അനുഗ്രഹമായി തീരും എന്നുള്ളതാണ്. ദൈവവിശ്വാസികൾ അവരാരാണെങ്കിൽ പോലും അവർ ദേശത്തിന് അനുഗ്രഹമായി തീരണമെന്ന ഉന്നതമായ ഒരു ചിന്ത നമ്മളിൽ നിന്ന് എത്രയോ ദൂരെയാണ്. അതുകൊണ്ടാണ് മതം വർഗീയതയിലേക്ക് കൂപ്പുകുത്തിപ്പോയത്. അതുകൊണ്ടാണ് മതം മനുഷ്യൻ്റെ മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ അപകടമായി തീർന്നത്. ഇങ്ങനെയുള്ള ചരിത്ര സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവ നമ്മോട് ആവശ്യപ്പെടുന്ന തിരുത്തലുകൾ സ്വീകരിപ്പാൻ ഈ നോയമ്പ് കാലം പ്രത്യേകിച്ച് പ്രയോജനപ്പെടുത്തണമെന്ന് ഏവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ റോമൻ ചരിത്രത്തിലും സംസ്കാരത്തിലും സാഹിത്യത്തിലും, പ്രത്യേകിച്ച് ഗദ്യ സാഹിത്യത്തിൽ വളരെയധികം തലയെടുപ്പുള്ള ഒരു ചരിത്രകാരനാണ്, ഹിസ്റ്റോറിയനാണ് ലിവി എന്ന് പറയും. Livy, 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 Livy. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നെറ്റിൽ നിന്ന് കൂടുതലായി ഇദ്ദേഹത്തെ പറ്റിയുള്ള വിഷയങ്ങൾ സ്വീകരിക്കാൻ സാധിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ 3 തവണ പേര് ആവർത്തിച്ചത്. അപ്പോൾ ഈ ലിവിയെ പറ്റി എനിക്ക് അല്പം താല്പര്യമുണ്ട്. കാരണം അദ്ദേഹം റോമൻ ജനതയുടെ മാഹാത്മ്യത്തിൻ്റെ അന്തസ്സത്ത എന്തായിരുന്നു, അതിൻ്റെ കാരണങ്ങൾ, അതിന് പോഷണങ്ങളായി സ്ഥിതി ചെയ്ത ഘടകങ്ങൾ എന്തായിരുന്നു എന്നതിനെ പറ്റി ഒരു സൂചന നൽകിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഇന്ന് കേരളീയരായ നമുക്ക് പ്രയോജനപ്പെടുവാൻ സാധ്യതയുണ്ട്. കാരണം മലയാളിയുടെ, ഞാനത് പറയുന്നതിൽ എന്നോട് ക്ഷമിക്കണം, ഇന്ന് മലയാളിയുടെ ഏറ്റവും വലിയ രോഗം അല്പത്തരമാണ്. പ്രത്യേകിച്ച് സുറിയാനി ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ രോഗം അല്പത്തരമാണ്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യ മാഹാത്മ്യത്തെപ്പറ്റി യാതൊരു ചിന്തയും കരുതലും താല്പര്യവുമില്ലാതെ വെറും എരുത്തിൽ കെട്ടിയിട്ട കന്നുകാലികളെ പോലെ ആയിരിക്കുന്ന അവസ്ഥയിൽ, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആയിരിക്കുന്ന അവസ്ഥയിൽ കഴിയാതെ ഇരിക്കത്തക്കവണ്ണം മുൻപോട്ട് പോകുവാൻ, കുറച്ചുകൂടി ഉന്നതമായി ചിന്തിക്കുവാൻ, നിലപാടുകൾ സ്വീകരിപ്പാൻ ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന സഹോദരി സഹോദരന്മാർക്ക് ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലിവി, LIVY, Livy പറഞ്ഞ ഈ കാര്യം നമുക്ക് അല്പമൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. റോമൻ സംസ്കാരം, റോമൻ സാമ്രാജ്യം, അതിൻ്റെ മാഹാത്മ്യത്തെ നിലനിർത്തുവാൻ സഹായിച്ച ഘടകങ്ങൾ എന്തായിരുന്നു? അത് പ്രധാനമായും നാല് കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളതായിട്ടാണ് ഓർമ്മയിൽ നിന്ന് എനിക്ക് ഇപ്പോൾ നിങ്ങളുമായി പങ്കിടാൻ സാധിക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ പറയുന്നതിൻ്റെ ഇടയിൽ ഞാൻ മറന്നു പോകുമോ എന്നെനിക്ക് ഭീതിയുണ്ട്. എന്നാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. ആദ്യമായി ലിവി എടുത്തു പറയുന്നത് ഒരു സാമ്രാജ്യത്തിന്, പ്രത്യേകിച്ച് റോമൻ സാമ്രാജ്യത്തിൻ്റെ മാഹാത്മ്യത്തിൻ്റെ മൂല കാരണം റോമൻ കുടുംബം, റോമൻ ഫാമിലി, അതിൻ്റെ അഖണ്ഡതയും അതിൻ്റെ പരിശുദ്ധിയുമായിരുന്നു. The unity and holiness of the Roman family. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ എടുത്തു പറയാൻ കാര്യം, ഇന്ന് നമ്മുടെ സംസ്കാരത്തിൽ കുടുംബജീവിതം വളരെ ത്വരിതമായ വിധത്തിൽ, വളരെ വേഗത്തിൽ താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്, തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ നിന്നൊരു ഗ്ലാസ് തറയിൽ വീണ് പൊട്ടുന്നത് പോലെ പൊട്ടി ചീന്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ ദൂരം ചെന്ന് പതിക്കും. അത് വേണ്ടതുപോലെ ആരും ഗവനിക്കുന്നില്ല. സഭകൾ പോലും ഇതൊരു വലിയ മനുഷ്യ ദുരന്തമാണ് എന്ന് തിരിച്ചറിയാൻ ഒരു പ്രയാസവും ഇല്ലാതിരിക്കെ ഈ വിഷയത്തെ വേണ്ടതുപോലെ മനസ്സിലാക്കാനോ കൈകാര്യം ചെയ്യാനോ അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കാനോ കൂട്ടാക്കാതെ, ഇംഗ്ലീഷിൽ പറയുമല്ലോ ബിസിനസ് ആസ് യൂഷ്വൽ, പഴയ പോലെ കച്ചവടം അപ്പാടെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു ദുരവസ്ഥയിലാണ് നാം. കാരണം മനുഷ്യരെ പറ്റി കരുതലില്ല എങ്കിൽ അവരായിരിക്കുന്ന ദുരവസ്ഥയ്ക്ക് മാറ്റം വരണമെന്ന് ചിന്തിക്കാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആർക്കും തോന്നാനേ ഇടയില്ല എന്നത് ദയവായി മനസ്സിലാക്കുക. അപ്പോൾ ലിവിയുടെ അഭിപ്രായത്തിൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ മാഹാത്മ്യത്തിൻ്റെ മൂലകാരണം റോമൻ കുടുംബമായിരുന്നു. ആ കുടുംബത്തിൻ്റെ ഐക്യം, യൂണിറ്റി. ആ യൂണിറ്റി ഉണ്ടാകുന്നത്, ഐക്യം ഉണ്ടാകുന്നത് ആ കുടുംബത്തിൽ സ്ഥിതി ചെയ്യുന്ന സംശുദ്ധി കൊണ്ടാണ്, വിശുദ്ധി കൊണ്ടാണ്. നമ്മളൊക്കെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്, സഭ വിശുദ്ധമാണ്, പള്ളി വിശുദ്ധമാണ്, കുടുംബമാണ് ഏറ്റവും വിശുദ്ധമാകേണ്ടത് എന്ന് പഠിപ്പിച്ചിട്ടില്ല. അത് പഠിക്കണമെങ്കിൽ ഈ പാവാടയൊന്നുമില്ലാതെ മനുഷ്യർ തലച്ചോറുണ്ട്, അത് പ്രയോഗിക്കേണ്ടതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അധ്വാനിച്ച് മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുകയും സത്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ആളുകളെ പലപ്പോഴും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ കൂട്ടാക്കുന്നു. പക്ഷേ ചെറുപ്പം മുതലേ നമ്മെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് വേദപുസ്തകത്തിനപ്പുറത്തോ അല്ലെങ്കിൽ കത്തനാർ പറയുന്നതിനപ്പുറത്തോ മെത്രാൻ ആശംസിക്കുന്നതിനപ്പുറത്തോ ഒന്നും ചെവി കൊടുക്കരുത്, ചെവി കൊടുത്താൽ പോയി പിടിവിട്ടു പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൊണ്ണത്തരം അവസാനിപ്പിപ്പാൻ ദയവായി കൂട്ടാക്കണമേ. അപ്പോൾ ലിവിയുടെ ആദ്യത്തെ അഭിപ്രായം എന്താണ്? ഞാനതിൽ വളരെയധികം അർത്ഥം കാണുന്നുണ്ട്. റോമൻ സാമ്രാജ്യത്തിൻ്റെ കെട്ടുറപ്പിന് ഏറ്റവും വലിയ സംഭാവന ചെയ്തത് റോമൻ കുടുംബമാണ്, റോമൻ ഫാമിലിയാണ്. അതിൽ പ്രത്യേകമായി അദ്ദേഹം എടുത്തു പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ ഐക്യവും ആ ഐക്യത്തിൻ്റെ നിദാനമായ പരിശുദ്ധിയുമാണ്. കുടുംബം എപ്പോൾ അശുദ്ധമാകുന്നുവോ അതുമൂലം ഒരു സമൂഹവും ഒരു രാഷ്ട്രവും രോഗാതുരമായി തീരും എന്ന ലിവിയുടെ ഈ വെളിപ്പെടുത്തൽ, അത് അദ്ദേഹം മാത്രമല്ല അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അനേക ചിന്തകരെ നമുക്ക് ഈ സാഹചര്യത്തിൽ ഓർക്കാൻ സാധിക്കും. ഞാൻ റോമൻ സംസ്കാരത്തിൻ്റെ ആ ഒരു ദിശയിലേക്ക് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയൊന്ന് തിരിക്കുന്നതിന് വേണ്ടി ഈ കാലത്ത് അല്പം കൗശലം പ്രയോഗിച്ച് ശ്രമം നടത്തുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ എൻ്റെ പരാമർശങ്ങൾ അങ്ങ് പരിമിതപ്പെടുത്തുന്നു എന്ന മാത്രം. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ സമൂഹത്തിന് ആരോഗ്യം വേണമെങ്കിൽ എന്ത് വേണമെന്നാണ് ലിവി പറയുന്നത്? നിങ്ങളുടെ കുടുംബ ജീവിതം ചിട്ടപ്പെടുത്തുകയും അതിൽ ഐക്യവും ഐക്യത്തിൻ്റെ അടിസ്ഥാനമായ പരിശുദ്ധിയും സൃഷ്ടിക്കുവാനും നിലനിർത്തുവാനും നിങ്ങൾ ഏറ്റവും അധികം മുൻഗണന കൽപ്പിപ്പി. ഇതാണ് ആദ്യമായി നാം മനസ്സിൽ കുറിച്ചു വെക്കുക. രണ്ടാമത് അദ്ദേഹം പറയുന്നത് റോമൻ സാമ്രാജ്യത്തിൻ്റെ ആഗോള തലത്തിലുള്ള മേധാവിത്വം, തലയെടുപ്പ്, അതിൻ്റെ ആന്തരികമായ ശക്തി, സാംസ്കാരികമായ മേന്മ, അതിൻ്റെ കെട്ടുറപ്പ്, ഇതിൻ്റെ എല്ലാം രണ്ടാമത്തെ കാരണമായി അദ്ദേഹം പറയുന്നത് മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധം, പ്രത്യേകിച്ച് മക്കൾക്ക് മാതാപിതാക്കന്മാരോടുള്ള ഭക്തിയും ബഹുമാനവും. ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, ഭക്തി. ഭക്തി. മക്കൾക്ക് അപ്പനോടും അമ്മയോടും എന്ത് മനോഭാവം വേണമെന്നാണ് ലിവി പറയുന്നത്, LIVY പറയുന്നത്. ആദരവുണ്ടാകണം, ഭക്തി ആദരവുണ്ടാകണം. അത് നമുക്കറിയാം, 10 കൽപ്പനയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാൻ ഓർക്കുക എന്നാണ്, സന്ധിക്കാനെന്നല്ല. ഈ ബഹുമാനം വിട്ടുപോയാൽ സന്ധിപ്പ് നിന്നു പോകും. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നത് കൊണ്ട് ഒരു ശിശുവിൻ്റെ, ഒരു യുവാവിൻ്റെ, ഒരു യുവതിയുടെ സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും വളർന്നു വരാവാകുന്ന ശക്തി വളരെ വലുതാണ്. അതൊരു വലിയ അനുഗ്രഹത്തിന് നിദാനമായി തീരും. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നതിൽ കൂടെ ഒരു വ്യക്തിക്ക് പ്രാപിക്കാവുന്ന അനുഗ്രഹങ്ങൾ അപ്രമേയമാണ്, അപ്രമേയമാണ്. ഇതിൻ്റെ പ്രാധാന്യം വേണ്ടതുപോലെ വിശദീകരിച്ച് നൽകുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കഴിയാത്തത് കൊണ്ട് മാത്രമല്ല, വിശദീകരിക്കാൻ പലർക്കും ദേഷ്യം വരും, അതുകൊണ്ടും കൂടെയാണ്. ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇന്ന് പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ അതിപ്രസരണം കൊണ്ട് മാതാപിതാക്കന്മാർ സ്വന്തം കുഞ്ഞുങ്ങളുടെ അടിമകളായി തീരുന്ന ഒരു മർമ്മഭേദകമായ അവസ്ഥയാണ്. മാതാപിതാക്കന്മാരെല്ലാം ഇന്ന് അങ്കലാപ്പിലാണ്. ഇന്ന് നമ്മുടെ അവസ്ഥയിൽ ഏറ്റവും അസഹനീയമായ വേദന മാതാപിതാക്കന്മാരുടേതാണ്. കാരണം നമ്മുടെ അടിത്തറ പൊളിഞ്ഞുപോയി. ഈ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്ത് ഏതെങ്കിലും സഭയെ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറയുന്നത്. മതം മനുഷ്യ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള മനഃപൂർവ്വമായ ഒളിച്ചോട്ടമാണ്. ഇപ്പം രണ്ട് കാര്യങ്ങൾ നാം പരിചയപ്പെട്ടു. ഒന്ന്, റോമൻ കുടുംബം, അതിൻ്റെ ഐക്യവും ഐക്യത്തിൻ്റെ അടിത്തറയായ വിശുദ്ധിയും. രണ്ട്, മക്കൾക്ക് അപ്പനോടും അമ്മയോടുമുള്ള വലിയ അതിരറ്റ ഭക്തി നിറഞ്ഞ ബഹുമാനം. ഭക്തി നിറഞ്ഞ ബഹുമാനം, സാധാരണ ബഹുമാനമല്ല. ഇനി മൂന്നാമത്തെ ഘടകമായിട്ട് അദ്ദേഹം പറയുന്നത് മനുഷ്യൻ അവൻ്റെ ആത്മീയ ബോധത്തിൽ അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളിലും ദൈവബോധത്തെ കൂട്ടിച്ചേർത്തിരുന്നു. അത് ഞാൻ വായിച്ച വാക്കുകൾ ഓർത്തെടുത്താൽ ഇങ്ങനെ അദ്ദേഹം പറയുന്നത്, Romans at every step in their life were mindful of their relationship with God. നമുക്ക് ഞായറാഴ്ച പണ്ടെങ്ങാണ്ട് ജീവിച്ച് മരിച്ചു പോയ ഒരു ദൈവത്തെ ഓർത്തിരിക്കണം. ബാക്കി 6 ദിവസവും തോന്നിയാസം കാണിക്കാം. ആ ദൈവം ഉറക്കമാണ്. 6 ദിവസം ഉറങ്ങുകയും 7-ാം ദിവസം ഏതാനും സമയത്തേക്ക് ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ദൈവത്തെയാണ് നാം അറിയുന്നത്. റോമാക്കാരങ്ങനെ ആയിരുന്നില്ല. ഇത് റോമൻ സാമ്രാജ്യം അതിൻ്റെ ആരോഗ്യമുള്ള അവസ്ഥയെ പറ്റിയാണ് പറയുന്നത്. പിന്നെ അത് അധപ്പതിച്ചു പോയി. ഈ അടിസ്ഥാന പ്രമാണങ്ങൾ നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് റോമൻ സാമ്രാജ്യം കൂപ്പുകുത്തിയത് എന്നും കൂടിയ സമയത്ത് നാം ഓർത്തിരിക്കണം. അതാണ് മൂന്നാമത്തെ ഘടകം. നമ്മെ സംബന്ധിച്ചിടത്തോളം മതമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ സൗകര്യാർത്ഥം നമ്മുടെ മോഹങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നമ്മൾ ദൂരെ മാറ്റി നിർത്തിയിരിക്കുന്ന ദൈവത്തെ ഒന്ന് വിളിച്ച് ഉറക്കത്തിൽ നിന്ന് ഉണർത്തി നമ്മുടെ കാര്യം സാധിക്കാനായിട്ടുള്ള ഒരു മന്ത്രവാദം പോലെയാണ്. റോമാക്കാർക്ക് അങ്ങനെ ആയിരുന്നില്ല. അവർ സത്യദൈവത്തെയാണോ അറിഞ്ഞത്? അവരിൽ പരിശുദ്ധാത്മാവ് കയറിയോ? അവരിൽ കയറിയ ആത്മാവ് വേറെ വല്ലതുമാണോ? അതൊന്നും എനിക്കറിയില്ല. ലിവി പറയുന്നത് ഇപ്രകാരമാണ്: അവരേത് മതം ആചരിച്ചു എന്നത് മാറ്റിവെച്ചിട്ട് അവർക്കറിയാമായിരുന്ന ദൈവസങ്കല്പത്തെ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ അംശത്തിലും അതിൻ്റെ ആകത്തുകയിലും അവർ പ്രതിഷ്ഠിക്കുകയും ദൈവഹിതമനുസരിച്ച് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും ക്രമീകരിക്കാൻ അവർ കൂട്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതായിരിക്കണം നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അച്ചടക്കം. നോമ്പെന്ന് പറഞ്ഞാൽ മനുഷ്യനായാൽ മനുഷ്യനിൽ ഭക്തി ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതായിരിക്കണം എന്ന് തിരിച്ചറിയാനുള്ള ഒരവസരമായിട്ട് നാം നോമ്പിനെ പ്രയോജനപ്പെടുത്തുമെങ്കിൽ അതിനർത്ഥമുണ്ട്. അല്ലെങ്കിൽ എല്ലാ ആണ്ടും ചെയ്യുന്ന ഒരു ആചാരം എന്നതുപോലെ ഒരു 40 ദിവസം മ്ലാനമുഖരായി നടന്ന് പിന്നെ ആ സമയത്തെല്ലാം ഇറച്ചി തരുന്ന കൊതിയും അത് മുഖാന്തരം ഉണ്ടാകുന്ന വായിലെ കപ്പലോട്ടവും കൊണ്ട് നടക്കാം, യാതൊരു വ്യത്യാസവും വരാതെ ഇങ്ങനെ ആണ്ടുകൾ ദിനങ്ങൾ വർഷങ്ങൾ നഷ്ടപ്പെടുത്താമെന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല, ഇതുവരെ നടന്നിട്ടില്ല എന്ന് നമുക്കറിയാവുന്ന കാര്യം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം. അതാണ്.
ദൈവത്തോടുള്ള ബന്ധം ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൻ്റെ എല്ലാ അംശത്തെയും സംശുദ്ധമാക്കുന്ന, അതിന് മേന്മ പകരുന്ന, അതിലുദാത്തമായ വെളിച്ചം പകരുന്ന ഒരനുഭവമാക്കി അച്ചടക്കമാക്കി തീർക്കുന്ന ആ അവസ്ഥ റോമൻ സംസ്കാരവും റോമൻ സാമ്രാജ്യവും ലോകത്തെ ആകമാനം കീഴടക്കുവാനും അത് ഏറ്റവും ഉദാത്തമായ ഒരു സാമ്രാജ്യമായി ചരിത്രം ഇന്നും അറിയുവാൻ സഹായിക്കത്തക്കവണ്ണം അത് വലിയ സംഭാവന നൽകി എന്നതാണ് മൂന്നാമതായി ലിവി എന്ന് പറയുന്ന ചരിത്രകാരൻ നമ്മെ അറിയിക്കും. നാലാമതായിട്ട് അദ്ദേഹം പറയുന്നത്, റോമാക്കാരൻ ഒരു വാക്ക് പറഞ്ഞാൽ വാക്കായിരുന്നു. The solemnity of the pledge taken by a Roman. നമുക്കിപ്പോൾ ആരെങ്കിലും ഒരു രണ്ടുപേര് നമ്മളൊരു ധാരണയിലെത്തിയാൽ അത് മുദ്രപത്രത്തിലാക്കണം. കാരണം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിക്കാനൊക്കത്തില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ആരെയും നമ്പാനൊക്കത്തില്ല. ഞാൻ കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിൽ ജീവിക്കുന്നു. ആരോടൊക്കെ ഇടപെട്ടിട്ടുണ്ടോ? പറയുന്നതല്ല ചെയ്യുന്നത്, ചെയ്യുന്നതല്ല പറയുന്നത്, വഞ്ചന വഞ്ചന വഞ്ചന. മനുഷ്യൻ പറയുന്ന വാക്കിന് പിണ്ണാക്കിൻ്റെ വിലയില്ലാത്തൊരവസ്ഥയിലല്ലേ നാം ഇരിക്കുന്നത്, അല്ലേ? ഇതിൻ്റെയൊക്കെ മൂല കാരണം മതം തന്നെയാണ്. കാരണം ഈ പുൽപ്പിറ്റിൽ നിന്ന് പറയുന്നതും പിന്നെ അത് കഴിഞ്ഞ് നടത്തുന്ന അഭ്യാസങ്ങളുമൊക്കെ ഇത് തമ്മിൽ യാതൊരു ബന്ധമൊന്നുമില്ല. വാക്കിന് യാതൊരു വിലയുമില്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ മത ആചാരങ്ങളും മതജീവിതവും സഭാപരമായ എരിവുകളും ആവേശങ്ങളും. ഇതിൻ്റെയൊക്കെ അന്ധകാരം അധപ്പതനം തിരിച്ചറിയാൻ എന്തുകൊണ്ടാണ് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക് കഴിയാതെ പോകുന്നത് എന്നതിനെപ്പറ്റി എനിക്ക് കാതലായ കുണ്ഠിതമുണ്ട്, വിഷാദമുണ്ട്, ദുഃഖമുണ്ട്. അപ്പോൾ ഇതൊരു വലിയ ബലഹീനതയാണ്, ഇതൊരു രോഗമാണ്. ഒരു വ്യക്തി ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെയാണ് പിന്മാറാൻ സാധിക്കുന്നത്? നമുക്കറിയാം നമ്മുടെ രാഷ്ട്രീയം, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിലൊരു വിവാദം വന്നാൽ ഞാനങ്ങനെ പറഞ്ഞില്ല, അത് ആരാണ്ട് വളച്ചൊടിച്ച് പറഞ്ഞ. പണ്ടത്തെ കാലത്തെ പോലെ അല്ല ഇപ്പോഴാണ് വീഡിയോ ഉണ്ട്. മന്ത്രിയുടെ വായിൽ നിന്ന് വാക്ക് അതുപോലെ അദ്ദേഹത്തിൻ്റെ വാക്ക് മാത്രമല്ല വായും കൂടെ ഉൾപ്പെടുത്തി ഞങ്ങളുടെ മുമ്പിൽ 1000 തവണ അവതരിപ്പിക്കാനുള്ള സാങ്കേതികമായ സാഹചര്യം ഇപ്പോൾ ഉള്ളപ്പോഴാണ് പറയുന്നത്. അത് ഞാൻ പറഞ്ഞൊന്നുമല്ല, അതിങ്ങനെ രണ്ട് എൻ്റെ വായിൽ ആരണ്ട് ഇട്ടതാണ്. വളച്ചൊടിച്ച് മാധ്യമങ്ങൾ കാണിക്കുന്ന അഹങ്കാരമൊക്കെ പറയുന്ന വാക്കിന് ഒരു വിലയുമില്ല. നമുക്കറിയാം, ഇലക്ഷൻ കാലത്ത് നമ്മുടെ പ്രിയങ്കരന്മാരായ സ്ഥാനാർത്ഥികൾ വന്ന പല ഇലക്ഷൻ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് പോയി ജയിച്ചു കഴിഞ്ഞ് പിന്നെ അവരെ നോക്കിയാൽ മൈക്രോസ്കോപ്പ് കൊണ്ട് നോക്കിയാൽ ടെലിസ്കോപ്പ് കൊണ്ട് നോക്കിയാൽ കാണത്തില്ല. പറയുന്ന വാക്കിന് ഒരു വിലയുമില്ല. അത് ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും വലിയ ബലഹീനതയാണ്.
അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കണം, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പ്രമുഖരായ നേതാക്കന്മാർ അവരവർ പറയുന്ന വാക്കുകൾക്ക് എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടോ എന്ന് ഞാൻ വളരെ അമ്പരപ്പോടുകൂടെയാണ് എന്നോട് തന്നെ ചോദിക്കുന്നത്. വളരെ ദുഃഖകരമാണിത്. എന്നിട്ട് നമ്മളാണ് ലോകഗുരു എന്നൊക്കെ വിശ്വഗുരു എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കും. അത് പറയുമ്പോൾ ലോകം മുഴുവനും കൈയടിക്കും, ബാക്കി നമ്മളെപ്പോലെ ബാക്കി എല്ലാവരും മൊണകളാണ് എന്ന ചിന്ത. ഇതൊക്കെ നമ്മുടെ അധപ്പതനത്തെ സൂചിപ്പിക്കുന്നു എന്ന് പ്രത്യേകിച്ച് തിരിച്ചറിയണമെന്ന് താല്പര്യപ്പെടുകയാണ്. അവസാനമായിട്ട് അദ്ദേഹം പറയും, ഞാൻ നാലെന്ന് പറഞ്ഞു, ഒന്നും കൂടെ വരുന്നത് ഓർമ്മ വരുന്നത്. അദ്ദേഹം പറയുന്നത് സ്റ്റോയിക് സെൽഫ് കൺട്രോൾ. ഒരു മനുഷ്യൻ, ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഗാംഭീര്യം അത് ഈ ഒരു ഘടകത്തിലാണ് ഊന്നി നിൽക്കുന്നത്. ഓരോ വ്യക്തികൾക്കും അവരുടെ മേൽ നിയന്ത്രണം ഉണ്ടാകണം, സെൽഫ് കൺട്രോൾ, ആത്മനിയന്ത്രണം ഉണ്ടാകണം. അതിൽ കൂടെ മാത്രമേ മനുഷ്യ വ്യക്തിത്വത്തിന് മജ്ജയും മാംസവും പ്രാപിപ്പാൻ, ശക്തി പ്രാപിപ്പാൻ, അതിൻ്റെ ഗാംഭീര്യം എന്താണ് എന്ന് മനസ്സിലാക്കാനും സ്വായത്തമാക്കാനും പ്രകടിപ്പിക്കാനും സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ഈ 4-5 ഘടകങ്ങൾ ഒന്നിച്ചു കൂടുമ്പോഴാണ് ഒരു മഹത്തായ സമൂഹവും സംസ്കാരവും ബലവത്തായ ഒരു രാഷ്ട്രവും ജന്മമെടുക്കുന്നത് എന്ന് ലിവി തൻ്റെ ചരിത്ര പുസ്തകങ്ങളിൽ കൂടെ വെളിപ്പെടുത്തുന്ന യാഥാർത്ഥ്യത്തെ എന്തുകൊണ്ട് നാം ഈ നോയമ്പ് കാലത്ത് ഓർക്കണമെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, യേശു പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒന്നുകിൽ നാം ഭൂമിയുടെ ഉപ്പാണ്, അല്ലെങ്കിൽ നാം ഭൂമിയുടെ ചപ്പാണ്. നമുക്ക് തിരഞ്ഞെടുക്കാം. ഉപ്പല്ലെങ്കിൽ ചപ്പായിരിക്കും. അത് ഞാൻ പറഞ്ഞതല്ലേ, യേശു പറഞ്ഞതല്ലേ. ഉപ്പിന് കാരം ഇല്ലാതെ പോയാൽ പിന്നെ അതുകൊണ്ട് എന്ത് പ്രയോജനം? അത് വെളിയിൽ എറിഞ്ഞു കളഞ്ഞിട്ട് മനുഷ്യൻ അത് ചവിട്ടി മെതിക്കാനല്ലേ കൊള്ളാവൂ. അതുപോലെ ചപ്പായി എന്നല്ലേ എൻ്റെ അർത്ഥം. ഉപ്പ് ചപ്പായി പോയി എന്നല്ലേ, അതിൻ്റെ പേരാണ് ഈ നാമധേയ ക്രിസ്ത്യാനി എന്നൊക്കെ പറയും. അപ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മാനദണ്ഡം വെച്ച് കേരളത്തിലെ ക്രിസ്ത്യാനികളെ, കേരളത്തിലെ സഭകളെ അളന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഈ നോയമ്പ് കാലത്ത് ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, അതും പോരാഞ്ഞിട്ട് വീണ്ടും പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകും. ഒന്നാലോചിച്ച് നോക്കണം, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന മാനദണ്ഡം എത്ര ഔന്നത്യമേറിയതാണ്. അതെവിടെ കിടക്കുന്നു, നമ്മളെവിടെ കിടക്കുന്നു.
ഇത് തിരിച്ചറിയാതിരിക്കത്തക്കവണ്ണമുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മുടെ സഭയിലുണ്ട്. അതുകൊണ്ടാണ് കുർബാന നടത്തുമ്പോൾ കിഴക്കോട്ട് തിരിയണമോ പടിഞ്ഞാട്ട് തിരിയണമോ, അച്ഛൻ തലകുത്തി നിൽക്കണമോ അല്ലെങ്കിൽ കോൺഗ്രിഗേഷൻ മൂക്കുകുത്തി നിൽക്കണമോ മൂക്കുകുത്തി കിടക്കണമോ എന്ന വിവാദമാണ് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഓർത്തഡോക്സുകാരൻ യാക്കോബാനെ കണ്ടാൽ വാല് ചുരുട്ടി ഓടണമോ വാല് നീട്ടിപ്പിടിച്ച് ഓടണമോ? ഇതാണ് നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മൾ നൽകുന്ന സാക്ഷ്യം ഇതാണ്. പിന്നെ ഒരു മെത്രാനായാൽ എത്ര കോടി മോഷ്ടിക്കണം, മോഷ്ടിച്ചാൽ പോലീസ് പിടിക്കാതെ ഏത് മന്ത്രിയുടെ കാല് പിടിക്കണം, ഇതാണ് നമ്മൾ. ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ നോയമ്പ് അല്പം പോലും തെറ്റിക്കാതെ തെറ്റിക്കാതെ ആചരിക്കും. എന്ത് നോയമ്പാ സാറേ, ഇതിൻ്റെ അർത്ഥം വല്ലതുകൊണ്ടോ? ദയവായി ചിന്തിക്കുക. നമ്മൾ നോയമ്പ് ആചരിച്ചിട്ട് എന്തായി? എത്രയോ നാളായിട്ട് ആചരിക്കുന്നു, എന്തായി? വല്ല വ്യത്യാസവും വന്നു? ഈ പുള്ളിപ്പുലിയുടെ എന്താ പുലിയുടെ പുള്ളി മാറ്റാൻ ഒക്കുമോ? Can a leopard change its spots എന്ന സദൃശവാക്യത്തിലും അത് അവിടുന്ന് കടമെടുത്ത് ഷേക്സ്പിയർ തൻ്റെ ഒരു കൃതിയിലും ചോദിക്കുന്നുണ്ട്. Can a leopard change its spots? മലയാളത്തിൽ എന്ന് പറയുന്നത് കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? നമ്മുടെ VS പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന പോലെ കാക്ക കുളിച്ചാൽ കൊക്കാകുമോ ആകുമോ? അതായിരിക്കണം ഈ ലെന്റിലെ രണ്ടാം ദിവസത്തെ നാം നമ്മോട് ചോദിക്കുന്ന ചോദ്യം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചിന്തകൾക്ക് വഴിയൊരുക്കിയ റോമൻ ചരിത്രകാരനായിരുന്ന ലിവിയോടുള്ള എൻ്റെ വ്യക്തിപരമായ നന്ദിയും ബഹുമാനവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. നമസ്കാരം.